അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jasmin vlog എല്ലാവരും കാണുക. കൈ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, എന്നിട്ട് വീഡിയോസ് എല്ലാം മുഴുവനായി കാണുക. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വീഡിയോസാണ് മുട്ടായി ടവർ. മുട്ടായി ടവറാക്കാനൊന്നുമില്ല, രണ്ട് ഇതേലും ഞാൻ ആക്കി നോക്കാമെന്ന് വിചാരിച്ച് ഇന്നത്തെ പുതിയ വർക്കാണ് എന്റെ. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് പുറത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതാണ്. അങ്ങനെ ടവർ ഉണ്ടാക്കാൻ ഞാൻ തെർമോക്കോൾ എടുത്ത് തെർമോക്കോൾ എടുത്തിട്ട് ഒന്ന് കിട്ടീന്, രണ്ടാമത്തെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ അവർ ചേച്ചിമാർ എന്തെങ്കിലും പറഞ്ഞു തരണം കേട്ടോ. ഞാൻ ചെറുപുഴയിൽ നിന്നാണ് വാങ്ങിയത്. ചെറുപുഴയിൽ നിന്ന് വാങ്ങിയിട്ട് ആ ചേച്ചിമാരെല്ലാം നമുക്ക് പറഞ്ഞു തരണം, സ്റ്റിക്ക് എടുക്കണം മോളെ, സ്റ്റിക്ക് എടുത്താലേ ശരി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ സ്റ്റിക്ക് എന്ന്. പക്ഷെ അവരെല്ലാം പറഞ്ഞു തന്നു, മോളെ ഇതെല്ലാം വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റിക്ക് എടുത്ത് സ്റ്റിക്ക് എടുത്തിട്ട് അതിൽ ഫ്ലവർ വെക്കണം എന്നെല്ലാം പറഞ്ഞ് അവർ ചേച്ചിയെല്ലാം പറഞ്ഞു തരുന്നത്. അങ്ങനെ ഫൈവ് സ്റ്റാറാണ്, മുഴുവനും ഫൈവ് സ്റ്റാർ ഉണ്ടായിട്ടാ. എന്റെ മോനെ എടുത്തിട്ട് തീർത്തതാണ്. ബാക്കി നാളെ സെറ്റാക്കും കേട്ടോ ഞാൻ, അത് മേടിക്കണ്ട, അത് ഞാൻ ഫുള്ള് നാളെ സെറ്റാക്കും. അങ്ങനെ രണ്ട് ഫ്ലവർ വാങ്ങിച്ചു. രണ്ട് ഓറഞ്ചിന്റെ ഇടക്ക് ഒരു റോസിന്റെ ഇടക്ക് ഒരു രണ്ട് മഞ്ഞ എടുത്ത് അത് നല്ല ഇതുണ്ടാവും എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അപ്പം വീഡിയോ എല്ലാവരും നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ രണ്ടാമത്തേലും ആക്കി. രണ്ടാമത്തേൽ ഞാൻ ഡയറി മിൽക്കും കിക്കറ്റും വെക്കാനാണ് പോയത്. പക്ഷെ കിറ്റ്കാറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. കിറ്റ്കാറ്റ് അവിടെ തീർന്നിട്ടുണ്ടായിന്, ഉണ്ടായിന് അഞ്ചെണ്ണാമത്തെ ഉണ്ടായിട്ട് ബാക്കി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ശരിയാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഡയറി മിൽക്കും വേറൊരു മുട്ടായിയാണ് വാങ്ങിയത്. അങ്ങനെ ഒരു ഡയറി മിൽക്ക് ഒരു മറ്റേ മുട്ടായി അങ്ങനെ സെറ്റായിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് ഞാൻ ഞാൻ വിചാരിച്ചു എന്തെന്നാ വാങ്ങേണ്ടതെന്ന്. അപ്പം ആ ചേച്ചിമാർ തന്നെ പറഞ്ഞു ശീല എടുക്കണം മോളെ, ശീല എടുത്തിട്ട് കെട്ടണം, എന്നാലും ഒരു ഭംഗി കാണും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ചേച്ചി താഴത്തേക്ക് ഒരു പലക വേണമെങ്കിൽ പറഞ്ഞു, അതും വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം എടുത്ത് സെറ്റാക്കി എന്നെ ശീല എടുത്തിട്ട് അത് കെട്ടിയിട്ട് വേണം നമുക്ക് എങ്ങനത്തെ ഉണ്ട് നോക്കാൻ. അപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുന്നത്, അതിന്റെ അതെല്ലാം കുറവുകളെല്ലാം കാണും അതിൽ. അപ്പം എന്നെ ഉണ്ടാക്കുമ്പോൾ എല്ലാം ഞാൻ ശ്രദ്ധിക്കും. ഫൈവ് സ്റ്റാറിന് പേടിക്കണ്ട, ഫൈവ് സ്റ്റാറിന് ഞാൻ നാളെ സെറ്റാക്കും കേട്ടോ. നാളെ സെറ്റാക്കിയിട്ട് ശരിയാക്കും അത്. അപ്പം വീഡിയോ ഇത്രയും വരെയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അപ്പം പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പം പുതിയ വീഡിയോയുമായി നാളെ വരാം ഇൻഷാ അല്ലാ. ടാറ്റ.